Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. How deeply they are wishing your presence in their life right now. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറലിസമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക.
ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എത്രമാത്രം നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. Think about your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടാവാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എത്രമാത്രം നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. How deeply they are wishing your presence in their life right now. How deeply they are wishing your presence in their നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. How deeply they are wishing your presence in their life right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ സാമീപ്യം അവർ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. How deeply they are wishing your presence in their life right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ സാമീപ്യം അവർ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരിക്കാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് അത്രമാത്രമുള്ള ഒരു ലവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും ഓവർ ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു പ്രണയം ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ നിമിഷവും അവർ നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരാനുള്ള മാർഗങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ട്. ഒത്തിരി കൺഫ്യൂസ്ഡ് ആണ്. അതായത് ചിലപ്പോൾ നിങ്ങളെ പലതരത്തിൽ അവർ വേദനിപ്പിച്ചിട്ടുണ്ടാവാം, അവഗണിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വ്യക്തി ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രണയം അവരുടെ ലൈഫിൽ എത്രമാത്രം വാല്യുബിൾ ആയിരുന്നു എന്നുള്ള കാര്യം ഈ ഒരു നിമിഷം ആ വ്യക്തി മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വന്ന് ചേരാനുള്ള അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. അത്രയധികം ഈ വ്യക്തി കൺഫ്യൂസ്ഡ് ആണ്. ഏത് വിധേനയും നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരാനായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ലൈഫിൽ മറ്റൊരു കാര്യങ്ങളിലേക്കും ഫോക്കസ് ചെയ്യാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, ഒരുപാട് തവണ അവർ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും അവരുടെ life സിറ്റുവേഷൻസ് അവർക്ക് അനുകൂലമായിരുന്നിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർക്ക് ലൈഫിൽ എല്ലാ നിയന്ത്രണങ്ങളും അവർക്ക് കൈവിട്ട് പോയതുപോലുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, യെസ്, ഇപ്പോൾ ഈ നിമിഷത്തിൽ അവർ ചിന്തിക്കുന്നതും അവരുടെ ലൈഫിൽ മറ്റൊരു കാര്യത്തിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ് എന്നുള്ളതാണ്. അവർ നിങ്ങളെ ഒരു കിങ് ആയിട്ടോ ക്യൂനായിട്ടോ ഒക്കെ കാണുന്നൊരു സമയമാണ്. ഓക്കെ, അവർ അത്രയും ഒരു വാല്യൂ നിങ്ങളുടെ പ്രണയത്തിന് കൊടുക്കുന്നുണ്ട്. That means definitely ഈ വ്യക്തി നിങ്ങളുടെ പ്രണയം മിസ് ചെയ്യുന്നുണ്ട്, അതുപോലെ നിങ്ങളുടെ സാന്നിധ്യം ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അത്രമാത്രം അവരുടെ ആ ഒരു ഒറ്റപ്പെടൽ അവരെ വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിൽ അവരിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. മേ ബി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്തും നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന സമയത്തൊന്നും നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും ഈ വ്യക്തി മറച്ചു വെച്ചിരുന്നു. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്ന അവരുടെ ലൈഫിൽ life ലോങ് അവരോടൊപ്പം നിങ്ങൾ ഉണ്ടാവണം എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, യെസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. നിങ്ങൾ അർഹിക്കുന്ന ഒരു പ്രണയം ഈ ഒരു സമയത്ത് അവർ നിങ്ങൾക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, സ്പിരിച്വലി ഈ വ്യക്തി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളെ യൂണിവേഴ്സായിട്ട് തന്നെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു spiritual കണക്ഷൻ അത്രയും അത്രയും ആഴത്തിലുള്ളതാണ്. ആ വ്യക്തി നിങ്ങളുടെ പ്രണയത്തെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നു എന്നുള്ളത് ഇവിടെ കൂടുതൽ നമുക്ക് ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും പോസിബിൾ ആണ് എന്ന് കാണുന്നുണ്ട്. അത്രയും ഒരു സോൾ ബോണ്ടിങ് ഉള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ഓക്കെ, യെസ്, മേ ബി നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവാം. മറ്റ് വ്യക്തികളാലോ അല്ലെങ്കിൽ ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് അതിനെല്ലാം ഓവർകം ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത് ഈ വ്യക്തി നേടിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ആ വ്യക്തിയെ പലതരത്തിലും നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ഫോഴ്സ് ഇതിനിടയിലുണ്ട്. മേ ബി അത് മറ്റ് സിറ്റുവേഷൻസ് ആയിരിക്കാം, എങ്കിലും പോലും ഈ വ്യക്തി അതിനെ ഒപ്പോസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഈ റിലേഷൻഷിപ്പിലൊരു റീബർത്ത് പോസിബിൾ ആണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, ഇത്രയും നാളും നിങ്ങളൊരു ശൂന്യതയിലായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഒരുപാട് നെഗറ്റിവിറ്റീസ് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം ഒരു റീബർത്ത് ഉണ്ടാവുകയാണ്. ആ ഒരു സിറ്റുവേഷൻ എല്ലാം ലൈഫിൽ നിന്ന് തന്നെ എൻഡ് ആവുകയാണ്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന സെപ്പറേഷൻ എന്താണോ റീസൺ ആയിരുന്നത്, ആ ഒരു റീസൺ തന്നെയാണ് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ എൻഡ് ആവുന്നതായിട്ട് കാണുന്നത്.
യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളെ ഇപ്പോൾ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്. That means അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ്, രാത്രി കാലങ്ങളിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിക്ക് അമിതമായിട്ടുണ്ടാവുന്നു. അതുപോലെ തന്നെ നിങ്ങളെ ഓർത്ത് ഒരുപാട് കരയുന്നുണ്ട്. കാരണം അവർ ഈ സെപ്പറേറ്റഡ് ആയിട്ടുള്ള സമയത്ത് അവർ തികച്ചും ഒറ്റപ്പെട്ടു പോയി. ലൈഫിൽ ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പോലും ഒരു വ്യക്തിയും ഇല്ലാത്തതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ അവർ നിങ്ങളെ അത്രമാത്രം മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം അവർ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. യെസ്, അതുകൊണ്ട് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. ലൈഫിൽ അവർക്ക് മറ്റൊരു കാര്യത്തിനും അവർക്ക് ഒരു എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. അത്രയും സിൻസിയറായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടാവാം. അത്രയും ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അത്രയും പോസിറ്റീവായിട്ടുള്ള എനർജി വൈബ്രേഷൻസ് ആണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, ഈ വ്യക്തി അത്രയും കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, അതായത് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അരികിൽ വന്ന് ചേരണം, നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ പോസിബിൾ ആകണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ വ്യക്തി അതിനുള്ള ഒരു പോസിബിലിറ്റീസ് ആണ് അന്വേഷിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓൾറൈറ്റ്, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. They want to tell you right now. ഈ ഒരു സമയത്ത് അവർ എന്തൊക്കെയാണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ? What they want to tell you right now. Okay. I miss you very badly. Your silence is killing me. Okay, അവർ നിങ്ങളെ അത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത്രയും നിങ്ങളിപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്, ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവർക്ക് അത്രയും വേദന നൽകുന്നു എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. And thinking about you always makes me smile. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് മാത്രമാണ് അവരുടെ മനസ്സിൽ ഇത്രയും സന്തോഷമുണ്ടാകുന്നത്, അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നത് എന്ന് നിങ്ങളോടായി പറയുകയാണ്.
I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ഭയമുള്ളത്, അവർ നിങ്ങളിലേക്ക് തിരികെ വന്നാൽ അവരോട് നിങ്ങൾ ക്ഷമിക്കുമോ, അവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു കാര്യത്തിലാണ്. And every song reminds me about you. Okay, അവർ കേൾക്കുന്ന ഓരോ ഗാനങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അവരിൽ കൊണ്ടുവരുന്നത്. മ്യൂസിക്കുമായിട്ട് ഈ റിലേഷൻഷിപ്പിന് ഒത്തിരി കണക്ഷൻ ഉണ്ടാവാം. I wish I could take my words back. Okay, അവർ നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I am so restless, can't do anything without you. Okay, അവർക്ക് ഇപ്പോൾ ലൈഫിൽ ഒരു കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നില്ല, അത്രയും അവർ റെസ്റ്റ്ലെസ് ആണ്. അവരുടെ ചിന്തകൾ, അവർക്ക് ഒരുപാട് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്. ഓക്കെ, അതുകൊണ്ട് അവർ ഓരോ നിമിഷവും നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. I want to be happy. Okay, നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. Let's heal together. Okay, അപ്പോൾ നമുക്ക് ഒന്നിച്ച് ചേരണം എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങൾ പരസ്പരം ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഹീലിംഗ് പോസിബിൾ ആകുള്ളൂ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. You touched my heart. അവരുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളാണ്. ഓക്കെ, അത്രയും ആ വ്യക്തിയെ മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തി നിങ്ങളാണ് എന്ന് ആ വ്യക്തി പറയാണ്. You are my strength. അവരുടെ ആ ഒരു സ്ട്രെങ്ത് പോലും നിങ്ങളാണ്. അവരുടെ ലൈഫിൽ അവർക്ക് ഒരു ശക്തിയാണ് നിങ്ങൾ. Okay, and I feel the same for you. Okay, നിങ്ങൾ എന്താണോ ആ വ്യക്തിയെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ആ വ്യക്തിക്കും നിങ്ങളോടായി ഫീൽ ചെയ്യുന്നത് എന്ന് പറയുകയാണ്. I am waiting for positive response. Okay, നിങ്ങളിൽ നിന്നും ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. Okay, and my life is worthless without you. Okay, അവർക്ക് നിങ്ങളില്ലാതെ അവരുടെ ലൈഫിനൊരു വാല്യൂ ഇല്ല, ഒരു മൂല്യമില്ല എന്ന് പോലും ചിന്തിക്കുന്നുണ്ട്. I can't see you crying. Okay, നിങ്ങളെ വേദനിപ്പിക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ്. I am with you no matters whatever it is. എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും എല്ലാ കാര്യത്തിനും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളൊരു പ്രോമിസാണ് അവർ നൽകുന്നത്. And finally let's show our power of unity to the world. Okay, അവരൊരു റീയൂണിയന് വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. വീണ്ടും നമുക്ക് ഒന്നിച്ച് ചേരാം എന്നുള്ള ഒരു കാര്യമാണ് അവർ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Clues. Okay, Self employee, okay, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. സെൻസിറ്റീവാണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തികളുണ്ടാവാം. Yes, possible. Okay, നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്നൊരു കാര്യം പോസിബിൾ ആണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. spiritual പാത്ത്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് spiritual വേയിലേക്ക് മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം. December month, letter E, 23, government service, government ജോബുള്ള വ്യക്തികളുണ്ടാവാം. Purple colour favourite കളറായിരിക്കാം. 25, number 8, 19, reactive, പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം ഉണ്ടാവാം. പെട്ടെന്ന് എടുത്ത് ചാടി റെസ്പോണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രതികരിക്കുന്ന സ്വഭാവമുള്ള വ്യക്തികളുണ്ടാവാം. 19, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം, ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. 222 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങൾ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. എബ്രോഡ് ഉള്ള വ്യക്തികളുണ്ടാവാം. Number 5, February month is significant for this relationship. Number 8, number 8-ന് ഈ റിലേഷൻഷിപ്പിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. നമ്പർ 5, ഓക്കെ, നമ്പർ 5-നും കൂടുതലായിട്ട് സിഗ്നിഫിക്കൻസ് ഉണ്ടാവാം, റിപ്പീറ്റ് ആയിട്ട് ലഭിച്ചിട്ടുണ്ട്. Number 14, letter I, 32, maybe ഇതൊരു ഏജ് ആയിരിക്കാം. ജനുവരി മന്ത്, ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ടാവാം. മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ലെറ്റർ R, within 3 days, 3 ദിവസത്തിനുള്ളിൽ എന്നുള്ളൊരു പോസിബിലിറ്റിയാണ് കിട്ടിയിട്ടുള്ളത്. 27, 17, ലോയർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. Letter K, Gemini, okay, ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ജെമിനി ആയിരിക്കാം. ലെറ്റർ എച്ച്, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. 31, number 6, 25, 20, letter I, February month, within 48 hours. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.